ഫ്രണ്ട്സ്, ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ വലപ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഫുള്ളായിച്ചോ.
അപ്പോൾ നമ്മൾ 2-3 പ്രാവശ്യം ഇവിടെ വന്ന് നോക്കിയായിരുന്നു. അപ്പോൾ മീനുണ്ട് എന്ന് പറഞ്ഞു.
ഇത് ബ്രാലല്ലേ ചേച്ചി?
ഈ ചേട്ടൻ 3-4 ടാർപ്പായക്കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതല്ല, ഇത് ഇവിടെ തൽക്കാലം കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടി പിടിച്ചിടാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാണ്.
കാണാനല്ലോ. വല കെട്ടിക്കണ ചാടാതിരിക്കാനല്ലേ?
അപ്പോൾ ഇവരെ പശുത്തൊഴുത്തും അതേപോലെ ഫാമൊക്കെ ഉണ്ട്, ചെറിയ കോഴി ഫാമൊക്കെ ഉണ്ട്. അതിൻ്റെ പുറകിലാണ് ഒരു 3-4 ടാർപ്പായക്കുളം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്.
നായ കടിക്കോ?
അതായത് മറ്റ് പുറത്തു നിന്നുള്ള ആളുകൾക്കൊക്കെ അങ്ങനെ പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റാത്ത ഒരു ഏരിയയിൽ.
എവിടെ? ഓ മാതിരി
അപ്പോൾ ഇതിൽ ഇവർ ഇപ്രാവശ്യം കുറേശ്ശെ കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു മീൻ.
ദേ വലുതാ.
എന്നിട്ട് ലോക്കലായിട്ട് സെയിൽ ചെയ്യാൻ നോക്കി, എന്നിട്ട് മുതലാവാത്തതുകൊണ്ടും അതേപോലെ അത് ചിലവാകാത്തതുകൊണ്ടുമാണ് നമ്മളെ വിളിച്ചത്.
ഷീറ്റൊക്കെ മാറ്റി പണിയില്ല, അതാണ്
അപ്പോൾ നമ്മൾ വന്ന് ഇവിടുത്തെ മൊത്തം മീൻ എടുത്തിട്ട് പോകുന്നതാണ് ഇന്നത്തെ വീഡിയോ.
രണ്ടാമത്തെ പ്രാവശ്യം വരുന്നേ ഞങ്ങള്.
അപ്പോൾ വീഡിയോ ലൈവായിട്ട് അതായത് നമ്മൾ ഇതിൽ വോയിസ് ഓവറൊന്നും അധികം കൊടുക്കുന്നില്ല, ബാക്കിയെല്ലാം നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്.
ഇതോ
ഓക്കെ,
പണിയില്ല. അതിന് കാണില്ലടോ, ഇരുട്ടല്ലേ.
അതെന്നാ
അവിടെ കാണാം.
അവിടെ പോയാൽ കാണില്ലേ ആ ഭാഗത്ത്?
ഒക്കെ നമ്മളാണിപ്പൊക്കെ അങ്ങോട്ട് പോയി.
അപ്പൊ അവിടെ പോയാൽ ഇങ്ങോട്ട് വരും ഇനി. വെള്ളം അവിടെയാണ് കൂടുതൽ അല്ലേ? വെള്ളം അവിടെയാണ് കൂടുതൽ.
മീൻ ഇവർ ഏകദേശം ഒരു 8-9 മാസത്തോളം വളർത്തിയിട്ടുണ്ട്. തീറ്റ പരിമിതമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
ആ അങ്ങോട്ട് വരുന്നുണ്ടല്ലേ
എന്നാൽ കൊടുത്തിട്ടുമുണ്ട്, ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. ടാർപ്പായക്കുളം ആവുന്നത് കൊണ്ട് തന്നെ വെള്ളം മാറ്റി മാറ്റിയിട്ടാണ് ഇവർ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. വെള്ളം പുറത്ത് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലേക്ക് അടിച്ച് പുതിയ വെള്ളം ഇതിലേക്ക് നിറച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള സെറ്റിങ്സിലാണ് ഇവർ മീൻ വളർത്തിയിട്ടുള്ളത്.
കേട്ടോ. കൃഷി ചെയ്താലും ഇല്ലെങ്കിലും ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഒരു 100 150 മീൻ ഇടാനുള്ള കുളമുള്ളത്. ആ ഇതിൽ 500 600 700 കൊണ്ടിട്ട് കഴിഞ്ഞാൽ മീൻ വലുതാവില്ല.
ഇതിപ്പോ ആദ്യത്തെ
അല്ല, ഇതിൽ എത്ര ഇട്ടിരുന്ന്?
ഓരോരുത്തരും പറ്റിയല്ല പണി.
ആ
ഈ ലൈനിക്കൊന്നും വരാത്ത ആളാ.
അല്ല അല്ല 100 150 എണ്ണേ 1 കിലോ ആയിന്ന് വിചാരിച്ചോ? ഇനി വേണ്ട 3/4 കിലോ ആയിന്ന് വിചാരിച്ചോ? അല്ല ഞാൻ പറയാ, ഒരു 100 കിലോ കിടക്കാനുള്ള സ്ഥലം വേണ്ടത്.
അവര് പറഞ്ഞത് 500 എണ്ണത്തിനൊക്കെ
ആ 500 എണ്ണം 1000 ഒന്നും ഇടാനുള്ള സ്ഥലമല്ല ഇതില്.
അതൊക്കെ നമ്മ
150 എണ്ണം ഇടാ, അത് 3/4 കിലോ ആയാൽ 100 കിലോ കിടക്കാനുള്ള സ്ഥലം തന്നെ ഉള്ളത്. 100 കിലോ മീൻ പറഞ്ഞാൽ 4-5 ബോക്സ് മീനായി. എന്താ നിങ്ങൾ പറയണത്?
അല്ല, ഓരോന്ന് ചെയ്യുമ്പോഴേ ഓരോരുത്തർ ഇത്
ആ അതാണ് ഇത് മീൻ നിങ്ങളൊരു കൊല്ലമായിട്ടും വലുതാവാത്തതിൻ്റെ കാര്യം, വേറൊന്നുമല്ല. വലുതായിട്ടും ഒന്നല്ല, അങ്ങനെയല്ല, നല്ല നമുക്ക് ഒരു 500 600 ഗ്രാമിന് മേലക്കാവാത്തതിന് കാര്യം അതാണ്.
ഇതിലൊരു 200 മീനിടുക. അപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ചത്തുപോയാലും ബാക്കി 150 200 ഉണ്ടാവും. അത് അടിപൊളിയായി വളരും.
ഈ ഇതേപോലെ 3 ടാങ്കിൽ 200.
ആ ഒരു 6 മാസം കഴിയുമ്പോഴത്തേന് 3/4 കിലോ മീനാവും. എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്ന് കൊണ്ടുപോയിക്കൊണ്ട് 300 റുപ്യയും തരാ വില. മനസ്സിലായോ? അല്ലാതെ നമുക്കിപ്പോൾ ഈ വേറെ പ്രശ്നം ഇതുണ്ടായിട്ടില്ല. ഇതിൽ തീ ആൾക്കാരെ കംപ്ലീറ്റ് തിക്നെസ് കൂടിയിട്ടാണ് പ്രശ്നം വരുന്നത്. 1000 ലിറ്ററിൽ ഒരു 10 15 20 മീനേ ഇടാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ ഇടരുത്. ഇതിലൊരു 150 എണ്ണം ഇടാം.
150 150 അത് ഇത് രണ്ടും സെയിമാ.
ആ
ഇത് കുറച്ച് വലുത്.
ഇത് പൊട്ടിക്കട്ടെ.
അത് പൊട്ടിച്ചു.
ആ ഇതിലും അത്രയൊക്കെ തന്നെ ഇടാൻ പറ്റുള്ളൂ. മൊത്തത്തിൽ നിങ്ങളൊരു 600 മീൻ മേടിച്ചിട്ട് മൂന്നെണ്ണത്തിലും കൂടി ഇട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു 150 മീൻ ആകെ ഇടാൻ പാടുള്ളൂ.
600 കുട്ടികളെ കൊണ്ടുപോകും.
നല്ല കുട്ടികളെ നോക്കിയിട്ട് ഇതിലൊരു 125 എണ്ണോ 150 എണ്ണോ ഇടുക, അതിലും ഇടുക. അങ്ങനെ അതിൽ കൂടുതൽ ഇടരുത്. അതിനുള്ള മീൻ സ്ഥലമുള്ളൂ. അത് 500 എണ്ണം 1000 എണ്ണം കിടക്കാനുള്ള സ്ഥലമല്ല അത്. അപ്പോൾ 500 എണ്ണം
അതാണ് അതാണ് വലിപ്പം വയ്ക്കാത്തത് അല്ലേ? അതാണ് വലിപ്പം വയ്ക്കാത്തത് അല്ലേ?
നിങ്ങൾ സ്വർണത്തിൻ്റെ തീറ്റ കൊടുത്താലും മീൻ വലുതാ.
200 എണ്ണത്തെ കൂടുതൽ പറ്റില്ല.
അവിടെ മിണ്ടായിരിക്കടാ, പറയണ കേക്കില്ല. ഡ്രം ഇറക്കിക്കോ. ഒരു 10 ഡ്രമ്മിനുള്ള മീനുണ്ടാവുള്ളൂ.
10 ഡ്രമ്മ വെള്ളം നിറയ്ക്കണം അല്ലേ? അല്ലടാ, ഇതിപ്പോ അത് പിടിക്കുമ്പോഴേക്ക് ഇത് പറ്റില്ല. മോട്ടർ അതിലിപ്പോ മോട്ടർ കൊടുക്കുന്നത് അത് പറ്റിയല്ല.
നോക്കടാ. എന്താ ചേച്ചി
ചാടി തോന്നറിയ കാലേല്.
ചാടണ്ട്?
അത്യാവശ്യം നല്ല വഴുക്കലുള്ള സ്ഥലമായിരുന്നു അത്. ടാർപ്പായ നല്ല വഴുക്കലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സൈഡിലൊക്കെ നമ്മൾ ആദ്യം തന്നെ ക്ലീൻ ചെയ്ത് നല്ല ക്ലിയർ ആക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
കുറച്ചിട്ടാ മതി കേട്ടോ. 200 എണ്ണം ഇട്ടാ മതിയേ, അധികം ഇടരുത്. അഫ്സലേ വാ വാ വാ.
ഞാൻ കണ്ടില്ല, പിടിക്കാൻ നോക്കൂല.
ആ തൂക്കം നോക്കാം. ഒരു പേനയും പേപ്പറും എടുത്തോ.
പേനും പേപ്പർ.
കണക്ക് മാഷൊക്കെ പോന്നോട്ടെ. ആ മീനെ എടുത്തിട്ട് പോടാ. അർബാന ചൂടുണ്ടോ?
ഇല്ലില്ല, ചൂട്.
ആ.
അപ്പൊ അതിലേക്ക് ഇട്ടിട്ട് വെക്കാം അല്ലേ? അതിലേക്ക് ചെരിഞ്ഞിട്ട്
ആ അതിലേക്ക് അത് സീറോ ആക്കണം. അത് പിടിച്ചാ ഈ ഒന്ന് പിടിച്ചാൽ കുറച്ച് നേരം ആ ഇയാൾക്ക് ഫോട്ടോ വെച്ച് കൊടുക്കണം.
ഫാമേഴ്സിൻ്റെ കയ്യിൽ നിന്നും ഇതേപോലെ ഒന്നിച്ച് മീനെടുക്കുമ്പോൾ അവർക്ക് പോണ്ടുകൾ മൊത്തം കാലിയാവുന്നതോടൊപ്പം കിട്ടുന്ന ക്യാഷെല്ലാം ഒന്നിച്ച് കിട്ടുമ്പോൾ അതുകൊണ്ട് മറ്റു പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
മതി പാത്രത്തിൽ.
അപ്പോൾ ഇവർ ലോക്കലായിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വീടിൻ്റെ അവിടെയും അതേപോലെ മറ്റു പുറത്തൊക്കെ റോഡ് സൈഡിലൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പോകുന്ന സമയത്ത്. അങ്ങനെ ഇവർ കുറേ ലോക്കലായിട്ട് സെയിൽ ചെയ്യാൻ നോക്കി. പക്ഷേ ഇവർക്ക് 2 മാസം കൊണ്ട് ആകെ 40 കിലോ മീനാണ് ആകെ ചിലവാക്കാൻ പറ്റിയത്. അപ്പോൾ നമ്മൾ 2 പ്രാവശ്യം വന്ന് നോക്കിയപ്പോൾ മീൻ വലുതായിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഇത്ര ഒരു 2 മാസം മുമ്പ് വന്ന് നോക്കിയായിരുന്നു, അന്ന് ഇത്ര മീൻ വലുതായിട്ടില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞത് നിങ്ങൾ 2 മാസം കൂടി നോക്കൂ, നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നുകൂടി വലുതാവും, വലുതായതിന് ശേഷം എടുക്കാമെന്ന്. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ക്വാളിറ്റിയും സെക്കൻഡ് ക്വാളിറ്റിയും മാറ്റി മാറ്റി ഇട്ടിട്ടാണ്, അതായത് ആ വലിയ ടൈപ്പൊക്കെ കുറച്ചും കൂടി റേറ്റ് അവർക്ക് കൂടുതൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിനെ മാറ്റിയിട്ടിട്ടാണ് നമ്മൾ തൂക്കുന്നത്.
നിങ്ങൾ മീന് കടിക്കണുണ്ട്.
പേടിക്കണ്ട. കല്ലുണ്ടോ?
നീ എടുക്കാൻ പറ്റട്ടോ. ഓ ഇതൊക്കെ ആ ഇട്ട പാടന്നെ കിടക്കല്ലേ. താറാവുകൾക്ക് കൊടുക്കാത്. താറാവുകൾക്ക്
അത് വേണ്ട ഇനി.
താറാവില്ലേ? ഇനി എടുക്കാൻ പറ്റട്ടോ.
ആ
10,490, അതായത് 10,400 എഴുതു ചേച്ചി. മില്ലിയൊന്നും എഴുതണ്ട.
പോയി ഒരെണ്ണം പോയി.
എന്താ പിന്നെ
തട്ടട്ടെ ഉണ്ടെന്നെ നടുവാടാ.
ചാടില്ല വിചാരിക്കും.
ചാടിയില്ലല്ലോ. പച്ചനച്ചെടുക്കും.
അപ്പോൾ ഇവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ചെറിയൊരു വണ്ടിയുടെ കാര്യമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെറിയ വണ്ടി എടുത്തിട്ട് വന്നത്.
ചാടാണ്ടിരിക്കാൻ അല്ലേ?
ആ.
നമ്മൾ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ മീൻ കുഞ്ഞുങ്ങൾ, അതേപോലെ മീനിൻ്റെ തീറ്റ, ഈ മീൻ ഇതേപോലെ വിൽക്കാനുള്ളവർ, ഈ മീനെന്ന് മാത്രമല്ല വളർത്തുന്ന ഏത് മീനും വിൽക്കാനുള്ളവരും അതിൻ്റെ തീറ്റയൊക്കെ ആവശ്യമുള്ളവർക്കൊക്കെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
എവിടേക്കാ പോണു? എവിടെ?
കോണ്ടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും മറ്റ് എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അതേപോലെ വാട്സപ്പ് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും മത്സ്യകൃഷിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സഹായം വേണമെങ്കിൽ, അഭിപ്രായങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന പോലെയൊക്കെ പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക.
കുറച്ചധികമായി. മീനെടുക്കാൻ പറ്റട്ടാ. എഴുതിക്കോളൂ. 7800 കേട്ടോ. രണ്ടാമത്തത് നമ്പർ ഇട്ട് എഴുതു കേട്ടോ.
1 2.
700 അല്ലേ?
ആ ഇവിടെ തൂക്കി കഴിഞ്ഞിട്ടില്ല. എന്നാ വെള്ളം അധികടാ.
ചെറിയ എന്തെങ്കിലും വാങ്ങിയിട്ട് ചെറിയ അവിടെ പാത്രത്തിണ്ടാക്കൊണ്ട് വാങ്ങാം. കളയണോ?
നീ അതവിടെ വെക്ക്. ഫോണവിടെ വെക്ക്. കേട്ടോ മേക്കോ. ഇതാണോ അത്യാവശ്യം വലുപ്പമുള്ള മീനാണ്. ഇടയിൽ ചെറുതുണ്ട് വലുതുമുണ്ട്. ചെറിയൊരു ടാങ്കിൽ 1000 മീനോളം ഇട്ടിരുന്നു കണ്ടോ. ചേട്ടാ ഇതിൽ എത്ര മീനാ കിടക്കണേ?
ഇതിലാ ഇതിലും 600.
ആ 600 എണ്ണോ? എൻ്റെ അമ്മോ അധികമാണ്.
തിലോപ്പിനെ കല്ലാണ്ട് എടുക്കണം.
എവിടെ
ഇതിൽ തിലോപ്പിയെല്ലാം ഉണ്ട്.
തിലോപ്പി ഉണ്ടോ? ഇറങ്ങിക്കോ.
ഇത് ബ്രഷ് കൊണ്ട് ഇറങ്ങണ സ്ഥലം വൃത്തിയാക്കിയിട്ട് ഇറങ്ങും, അല്ലെങ്കിൽ വഴിക്ക് പോവും.
ഒഴുക്കും ഒഴുക്കും ഒഴുക്കും.
ഇറങ്ങണ സ്ഥലം ആ വെള്ളം ഇതാക്കിയിട്ട് ഇതാക്കിയിട്ട് ഇതാ കണ്ണാട കോരിയാക്കി ഇതേ പിടിച്ചു കൊടുക്കും. ഞാൻ പോണു, എനിക്ക് ഏർപ്പെട്ടിട്ടുണ്ട്.
ഒന്നും നോക്കണ്ട, ഞാൻ വായിലിടുന്നു വായിക്കുണ്ട് പാനിട്ട് വന്ന് ഇറങ്ങടാ അങ്ങോട്ട് പോയിട്ട്.
ഒഴുക്കോ? മീൻ പിടിക്കുമ്പോ ഒന്നോ രണ്ടോ വട്ടം വീഴണം. എന്താ അതിന്റെ കണക്ക്?
അതിലെന്നെ വേണ്ടുണ്ട് 10 എണ്ണം. അപ്പുറത്തെ തന്നെ വേണ്ടുണ്ട് 10 എണ്ണം.
അതെ. അപ്പൊ ആവറേജ് അര കിലോൻ്റെ മുകളിലുണ്ട് അല്ലേ? ആ കാണുമ്പോൾ ഇതൊന്ന് വേറെ പിടിച്ചു കൊടുക്കലുണ്ടോ?
വേറെ കൊടുത്ത ആദ്യം കൊടുത്തിരുന്നു.
ഇതെന്നാണോ അതെന്നോ? ഇതെന്നേ പിടിച്ചോ ചേട്ടാ.
ആ അല്ല, അത് നടക്കണമെങ്കിലേ വഴുക്കല് പോണം.
ആ
അങ്ങനെ.
നീ ഇപ്പത്തോടെ അടിക്കടാ. അവിടെ ഒരു കുഴി കാണുട്ടാ, അത് നോക്കണേ. ആ അതാ കുഴി തന്നെ തുറക്കണേ.
അടിയിലല്ലേ?
നിർത്ത് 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 നിർത്ത്, അതിന്റെ സ്വിച്ചിന്റെ അടുത്ത് നിർത്തട്ടാ. ആ അടിക്ക്.
അതിൽ മീനുണ്ടോ? അതില്
കൈമല്ല പിലോപ്പിയ.
കുറേ ഉണ്ടോ?
ഏയ്
ആ
നിർത്തിയാ നിർത്തിയാ.
ഏതാ?
ആണോ? ബക്കറ്റ് വേണോ? ബക്കറ്റ് വേണോ?
അടിക്കേ. നിർത്തേ നിർത്തേ നിർത്തേ.
ആ
അടിക്കേ. നിർത്തേ നിർത്തേ. അടിക്കേ. നിർത്ത് നിർത്ത് നിർത്ത്.
നിർത്തിക്കോളൂ.
ഫുള്ളാക്കിയില്ലേ ഫ്രണ്ട്സ്? അപ്പോൾ 284 കിലോ മീൻ കയറി. ചേച്ചി പൈസ അവിടെ കയറിയൊന്ന് നോക്കി നോക്കോ അക്കൗണ്ടിൽ. ആ നോക്കി നോക്കൂ കേട്ടോ, എന്നിട്ട് വേണം പോവാനേ. വിവേകിനോട് ചോദിച്ചു നോക്കൂ. നമുക്ക് ഇനിയൊരു 10-150 കിലോ ഉണ്ടാവില്ലേ ഏകദേശം?
ഉണ്ടാവണം.
ഉണ്ടാവണം. അപ്പോൾ മൊത്തം ഒരു 500 കിലോ ആയില്ലേ മൊത്തം. 300 150 പിന്നെ ഒരു 50 കിലോ നിങ്ങൾ വിട്ടിട്ടുണ്ടാവില്ലേ?
50അല്ല, അതിൽ കൂടുതൽ പോയിട്ടുണ്ട്.
ആ അപ്പോൾ പിന്നെ 500 കിലോൻ്റെ മേലായി. നമുക്കേ ഇനി അടുത്ത പ്രാവശ്യം ഇടുമ്പോൾ കുറച്ചിട്ടാൽ മതി, കൂടുതൽ തിക്കി ഇടണ്ട, വലുപ്പമായിട്ടേ കേട്ടോ.